Hi friends, welcome to my YouTube channel. ഇതിൻ്റെ ഷോർട്സ് വീഡിയോ ഞാൻ ഈ ലഞ്ചിൻ്റെ ഷോർട്സ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ തൊട്ട് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും കഴിയുന്നതും ഫുഡ് വീഡിയോസ് വോയിസ് കൊടുത്ത് ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞില്ലേ എൻ്റെ വീട്ടിലാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് ടൈം കിട്ടുന്നുണ്ട് അപ്ലോഡ് ചെയ്യാനും അതുപോലെ ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനുള്ള ടൈം കിട്ടുന്നുണ്ട്. ഇപ്പോൾ പിന്നെ ഉമ്മ അവിടെ എൻ്റെ കൂടെ ഉള്ള കാരണം ഉമ്മാക്ക് ഉമ്മയും ഞാനും ഒരുമിച്ചാണ് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാറ്. മോനെ ആദ്യം തന്നെ റെഡിയായിട്ട് റെഡിയായി. അതങ്ങനെയാണ്, മോന് എവിടേക്കെങ്കിലും നം പോവാൻ നമ്മ ആൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അവന് വേഗം റെഡി ആവണം. അപ്പോൾ മോന് റെഡിയായി. മോള് പിന്നെ തനിയെ ഇപ്പോൾ റെഡിയാവും. മാച്ചിനുള്ള ഹെയർ ബാൻഡും പിന്നെ അവൾ തന്നെ മേക്കപ്പൊക്കെ ചെയ്യും കേട്ടോ. ഞാൻ ചെയ്ത് കൊടുക്കണേക്കാളും നല്ല ഭംഗിയായിട്ട് അവൾ തന്നെ ചെയ്യും. നല്ല ഫിലിമായിരുന്നു, അടിപൊളി ഫിലിമാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ ഞാൻ ഷോർട്സ് വീഡിയോയിൽ പറഞ്ഞ പോലെ മോന് മോനെ കൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല, കരച്ചിലോ ബഹളോ ഒന്നും ഉണ്ടായില്ല. ആളുറങ്ങി. കരയുന്നതല്ല പാട്, മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടാവുമല്ലോ, നമ്മൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണമല്ലോ. പിന്നെ അവനൊരു സീറ്റിലൊന്നും ഇരിക്കില്ല, അങ്ങനെ നടക്കാനൊക്കെ നോക്കും. പിന്നെന്താ, പിന്നെ വാശിയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്കും ഫിലിം കാണാൻ പറ്റില്ല. ഇപ്പം അവൻ ഓക്കെ ആയി, ഇന്ന് കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇത് മുന്നൊരു ദിവസം ഞങ്ങൾ പാർക്കിൽ, കെ എസ് പാർക്കിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഇരിങ്ങാലക്കുടയിലാണ് കെ എസ് പാർക്ക്. മോന് ഇങ്ങനെ കളിക്കുന്ന അതിലൊക്കെ ഇങ്ങനെ കയറാനൊക്കെ വലിയ ഇഷ്ടമാണ്, ആൾക്ക് പേടിയൊന്നുമില്ല. പക്ഷെ മോള് മോന് ഓരോ ഇതിൽ കയറുമ്പോൾ മോൾക്ക് പേടിയാണ്. അവൾ ഭയങ്കര കെയറിങ് ആണ് കേട്ടോ. അവൾ അവനെ നന്നായി ശ്രദ്ധിച്ചോളും. കണ്ടില്ലേ, ആൾ പിന്നാലെ അവനെ ഓരോ ഇതിൽ കയറുമ്പോഴും അവൾ കൂടെ തന്നെ അവനെ കയറ്റി അവനെ കെയർ ചെയ്തിട്ട് ആ കാര്യത്തിൽ ഞാൻ ഭയങ്കര ലക്കിയാണ്. അവളിങ്ങനെ നന്നായി നോക്കിക്കോളും. ഇടയ്ക്കൊക്കെ രണ്ടാളും ഭയങ്കര അടിയൊക്കെ തല്ലുകൂടെങ്കിലും അവൾ നല്ല കെയറിങ് ആണ്. പിന്നെന്താണ്, ഞാനിപ്പോൾ കൂടുതലായിട്ട് ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനും ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ച് ഞാൻ കൂടുതൽ കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യ ചെയ്യാട്ടോ. മോളും മോനും നല്ല ഹാപ്പിയാണ്. ഇപ്പോൾ കുറേ നാളായിട്ട് അങ്ങനെ അധികം പുറത്തൊന്നും പോകാറില്ല. ഇപ്പോൾ വാപ്പ വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഇപ്പോൾ പുറത്തൊക്കെ ഇങ്ങനെ ഒന്ന് പിന്നെ വെക്കേഷൻ ആയതുകൊണ്ട് ടൈം കിട്ടുന്നത്, മറ്റേത് സ്കൂളുള്ള ദിവസം അങ്ങനെ നമുക്ക് പുറത്തേക്ക് പോകാനൊന്നും അങ്ങനെ സമയം കിട്ടാറില്ല. ഒന്നില്ലെങ്കിൽ മദ്രസ ക്ലാസ് ഉണ്ടാവും, പിന്നെ പഠിക്കാനൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ കെ എസ് പാർക്കിൽ ഇന്ന് അന്നത്തെ ദിവസം വൈകുന്നേരം കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്തു. നല്ല ഹാപ്പി ആയിട്ടോ. കാരണം കുട്ടികൾക്ക് ഈ വീടിനുള്ളിലിരിക്കുമ്പോൾ അവർക്ക് അധികം ഇഷ്ടമുണ്ടാവില്ലല്ലോ, ഇങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ നല്ല സന്തോഷമല്ലേ. പിന്നെ അവിടെയുള്ള കുട്ടികളൊക്കെ ആയിട്ട് കളിക്കാനും ഒക്കെ. അങ്ങനെ ഞങ്ങൾ ഇന്ന് പുറത്തുനിന്നാണ് ഫുഡൊക്കെ കഴിച്ചത്. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്യാൻ മറന്നുപോയി. കുറേ കാലമായി വാപ്പയും ഉമ്മയും എല്ലാവരും ഒരുമിച്ച് യാത്ര പോകുന്നത്. അതുകൊണ്ട് കുറേ വീഡിയോസും ഒക്കെ ഞാനെടുത്തു. ഇതിൻ്റെ ഷോർട്സ് വീഡിയോസൊക്കെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. ഞാൻ പതുക്കെ പതുക്കെ ഷോർട്സ് ഷോർട്സ് വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ എന്താണ്, ഞാൻ ഷോർട്സ് വീഡിയോയിലെ എല്ലാ വീഡിയോസിനെ ലാസ്റ്റ് പറയാറുണ്ട് ലൈക്കും കമൻസും ആഡ് ചെയ്യാൻ. പക്ഷേ അധികവും ഇപ്പോഴും ആരും അങ്ങനെ ലൈക്കും ഒന്നും ചെയ്യാറില്ല. ഞാൻ എനിക്ക് പറ്റുന്ന പോലെ ഒക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എനിക്കറിയില്ല എത്രത്തോളം നിങ്ങൾക്കത് ഇഷ്ടമാവുമെന്ന്. പിന്നെ കുറച്ച് പുതിയ വർഷം പുതിയ കുറേ പ്ലാനിങ്ങും എഡിറ്റിങ്ങും ഒക്കെ ഞാനിങ്ങനെ നോക്കി വെച്ചിട്ടുണ്ട്. അത് പതുക്കെ പതുക്കെ ഞാനത് വീഡിയോയിൽ എഡിറ്റിങ്ങും ഒക്കെ മാറ്റം വരുത്തുന്നതാണ്. നിങ്ങളുടെ ഓരോ കമൻസിനനുസരിച്ച് ഞാൻ ഓരോ മാറ്റങ്ങൾ വരുത്തുന്നതാണ് കേട്ടോ.